കേക്ക് മുറിക്കാച്ചി. ഇന്ന് അച്ഛൻ മുറിക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ. അച്ഛൻ പിടിച്ചു.
Happy anniversary to us.
Happy wedding anniversary.
Happy wedding anniversary to us.
Hi, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എന്റെയും ഇക്കാടെയും സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണ്. അന്നേരം അതിനോടനുബന്ധിച്ചിട്ടുള്ളൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു. ആ, നമുക്കിന്ന് കുറച്ച് പരിപാടിയുണ്ട്. കുറച്ച് പരിപാടി എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ജസ്റ്റ് നമുക്ക് ഫസ്റ്റ് വൺ കേക്ക് ഉണ്ടാക്കണം. സെക്കൻഡ് വൺ ഇക്കാടെ ഫേവറേറ്റ് പാകിസ്ഥാനി ബിരിയാണി ഉണ്ടാക്കണം. ആം, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ആ, അങ്ങനെ വേറെ പരിപാടി ഒന്നുമില്ല. നോമ്പ് കുറിപ്പൊക്കെ നമുക്ക് ഇക്കയുടെ ഓഫീസിൽ തന്നെ ഇന്ന് അതിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഇക്ക നോമ്പ് കുറിച്ചിട്ടാണ് വരുന്നത്. അന്നേരം അധികം പണിയില്ല, ജസ്റ്റ് ബാക്കി ഇങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ബാക്കിയൊന്ന് ഒതുക്കുന്ന പരിപാടിയുള്ളൂ നമുക്ക്. ആം,
അങ്ങനെ നേരെ ജോലിയിലോട്ട് പോയി. അങ്ങനെ നമുക്ക് വേണ്ടുന്ന വെജിറ്റബിൾസൊക്കെ നല്ലപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്ത് എന്ത് അങ്ങ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പാടില്ല. മോനുണർന്നാലും കൈവച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ആൾ നല്ല ഉറക്കമാണ്. ആ ഉറങ്ങുന്ന സമയത്താണ് നമുക്കിതെല്ലാം ചെയ്ത് തീർക്കേണ്ടത്. അങ്ങനെ ഇപ്പം സവാളയും ബാക്കി വെജിറ്റബിളും എല്ലാം കട്ട് ചെയ്തങ്ങ് മാറ്റി വെക്കുവാണ്. പിന്നെ നമുക്ക് വേണ്ടുന്ന ചിക്കൻ, ഞാനിവിടെ മന്തിക്ക് വേണ്ടുന്ന പീസിലാണ് ചിക്കൻ എടുത്ത് വെച്ചിരുന്നത്. അന്നേരം ബാക്കിയൊന്ന് ജസ്റ്റ് ഒരു ഒന്നും കൂടെ സൈസ് കുറയ്ക്കാമെന്ന് വെച്ചു. ഇതിപ്പോൾ ഞാൻ പാകിസ്ഥാനി ബിരിയാണി ആയതുകൊണ്ട് തന്നെ നമുക്ക് പൊട്ടാറ്റയും കാര്യങ്ങളും എല്ലാം വേണം. ഇതിന്റെ റെസിപ്പി ഞാൻ പിന്നാലെ ഞാൻ വീഡിയോയിൽ യൂട്യൂബിൽ ഇടുന്നതാണ്. അങ്ങനെ ദാണ്ടെ ഒരു സാലഡും റെഡിയാക്കി എടുത്ത് ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഇതിൽ കേക്കിന്റെ റെസിപ്പി പറഞ്ഞുതരാം. ബിരിയാണിയുടെ റെസിപ്പി എല്ലാം കൂടെ ഇടുമ്പോഴത്തേക്ക് നല്ല ലോങ് ആവുന്നുണ്ട്. അങ്ങനെ അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ട് തരാം. അങ്ങനെ ഇതൊരു കേക്കാണ്, നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അതിന് വേണ്ടിയിട്ടൊരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ ഐസിങ് ഷുഗറില്ലേ, ഐസ് നമ്മ വേറൊന്നുമില്ല, നമ്മുടെ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം മിക്സിയിലിട്ട്, അത്ര തന്നെ. അത് ഒരു കാൽ കപ്പോളം ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ആദ്യം നമ്മൾ ബീറ്റർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്നാക്കി കൊടുത്തിട്ട് വേണം ബീറ്റർ ഓണാക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പൊടിയെല്ലാം കൂടെ പെട്ടെന്ന് പറന്ന് ഇതാവും. ബീറ്റർ ഇല്ലാത്തവർ അല്ലാതെ മറ്റേ വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതാക്കിയാലും മതി. ഇനി ഇതിലേക്ക് ഒരു ഒരു കപ്പോളം മൈദയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നല്ലപോലെ അരിച്ചെടുക്കണം, അല്ലെങ്കിൽ കേക്ക് നല്ല സോഫ്റ്റ് ആവത്തില്ലേ. അങ്ങനെ നല്ലതുപോലെ കുറച്ച് കുറച്ചാക്കി ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും ഇത് കണക്ക് ബാക്കി പൊടിയെല്ലാം നമുക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കേക്ക് നല്ല ഹാർഡായിരിക്കും. ഇതിപ്പോൾ ദാണ്ട് ഞാൻ നല്ല ആക്കിയപ്പോൾ തന്നെ ദാണ്ട് നല്ല ഹാർഡായി വരുന്നുണ്ട്. അത് കേക്കിന്റെ അല്ല, മാവ് നല്ല ഹാർഡാവുന്നുണ്ട്. ബാക്കി ഇനി അതിലേക്ക് കുറച്ച് സാൾട്ടും പിന്നെ ബേക്കിംഗ് പൗഡറും കുറച്ച് നമ്മുടെ ഓയിൽ ഞാനിപ്പോൾ ഒരു ത്രീ ടീസ്പൂണാണ് ഒഴിച്ചേക്കുന്നത്. ബേക്കിംഗ് പൗഡർ ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നൊരു സാധനം നമ്മുടെ ഏതാണ്ട് ഒരു ടേബിൾ സ്പൂൺ ഓഫ് വിനാഗിരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പതഞ്ഞ് കയറിക്കോളും. അപ്പോൾ അതൊക്കെ ഒന്ന് വന്ന് തീരുമ്പോഴത്തേക്ക് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ അടിച്ചെടുക്കണം. നല്ല ആദ്യം ഇത് കണക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഒന്ന് അതാക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴാണെങ്കിലും മറക്കരുത്, അല്ലെങ്കിൽ നല്ല പാടാവും. ഇതാണ്ട് ഇത് കണക്ക് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. ഇനി ഇത് ഞാൻ ഒരു നമ്മുടെ ബേക്കിംഗ് ട്രേയിൽ, ഞാൻ ഓവനിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ബേക്കിംഗ് ട്രേയിൽ ഇങ്ങനെ സൈഡിൽ നമ്മുടെ ഓയിൽ പേപ്പർ അല്ലെങ്കിൽ ബേക്കിംഗ് പേപ്പർ ഇത് ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി, അന്നേരം ഒട്ടിയിരുന്നോളും. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ബാക്കി ആ ബാറ്റർ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എല്ലാ സൈഡും ഒന്ന് എത്തിക്കുന്ന രീതിയിൽ ഒന്നാക്കി കൊടുത്ത് രണ്ട് തട്ടൊക്കെ ഒന്ന് കൊടുക്കുമ്പോഴത്തേക്ക് അതിലെ ബബിൾസൊക്കെ പോയിക്കോളും. അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. പ്രീ ഹീറ്റ് ചെയ്യാൻ ഞാനിവിടെ വൺ ഫിഫ്റ്റിയിൽ ഒരു പത്ത് മിനിറ്റാണ് ഇട്ടേക്കുന്നത്. പത്ത് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റിൽ ആകുമ്പോഴത്തേക്ക് തന്നെ ഓവൻ ഹീറ്റായി കിട്ടും. അപ്പോഴേക്കും എൻ്റെ മോൻ എണീറ്റിട്ടുണ്ട്.
എന്താ? ഏത്? എന്ത് വേണം? ഏത് വേണം? എന്ത് വേണം? ഒക്കെ തെളിഞ്ഞില്ലേ? ഒക്കെ തെളിഞ്ഞില്ലേ വാവേ?
അങ്ങനെ ഓവനിൽ ബാക്കി കേക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു വൺ എയ്റ്റി ഡിഗ്രിയിലാണ് ഞാൻ ബാക്കി ബേക്ക് ചെയ്യുന്നത്. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇട്ടപ്പോൾ തന്നെ നമ്മുടെ കേക്ക് റെഡിയായി കിട്ടും. പിന്നെ ബാക്കി കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുവാണ്, വേറൊന്നുമില്ല. നമ്മുടെ പഞ്ചസാരയും വെള്ളവും മാത്രം വെച്ചൊന്ന് ചൂടാക്കി ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു തിക്ക് വരണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ഇത് പിന്നെ ഞാൻ ബിരിയാണിക്കും അരിയിട്ടു. അത് കഴിഞ്ഞ് ഞാൻ ഇത് നമ്മുടെ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് എനിക്ക് ഇപ്രാവശ്യം ഒരു അമളി പറ്റി. ഞാൻ വിചാരിച്ചു ഫ്രഷ് ക്രീമും വിപ്പിംഗ് ക്രീമും രണ്ടും ഒന്നായിരിക്കുമെന്ന്. അങ്ങനെ ഫ്രഷ് ക്രീമിന് ഓഫർ കണ്ടപ്പോൾ ഞാൻ ഇങ്ങ് എടുത്തുകൊണ്ട് പോരുന്നു. അങ്ങനെ പക്ഷേ എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ ആവശ്യത്തിന് പഞ്ചസാര ഉണ്ടല്ലോ. ഞാൻ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തപ്പോൾ തന്നെ നമ്മുടെ കറക്റ്റ് വിപ്പിംഗ് ക്രീമിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും തന്നെയായിരുന്നു. അതുകൊണ്ട് എന്തായാലും രക്ഷപ്പെട്ടു. ഇതുപോലെ വേറെ ആർക്കും അമളി പറ്റരുത്. പക്ഷേ ഈ കേക്ക് കഴിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മറ്റേ വിപ്പിംഗ് ക്രീം കഴിക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഫ്രഷ് ക്രീം ചേർത്തപ്പം. അങ്ങനെ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. അങ്ങനെ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ജസ്റ്റ് നടുക്കുന്നും ഒന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ ഓവൻ്റെ പ്രശ്നമാണോ അതോ ട്രേയുടെ പ്രശ്നമാണോ എന്താണെന്നറിയില്ല, അത് എപ്പോഴും ജസ്റ്റ് ഒന്ന് ഒരു ഭാഗം ചരിഞ്ഞ് ഒരു ഭാഗം നല്ല തിക്കുമായിട്ടാണ് കിട്ടുന്നത്. എന്താണെന്നറിയില്ല, വേറെ എന്തോ വെച്ചാലും അങ്ങനെയാണ്. ജസ്റ്റ് ആ ഒരു സൈഡ് കൊണ്ട് ഒരു ചരിവുണ്ട്. ഇനി ഓവൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്നും അറിയില്ല. അങ്ങനെ ആദ്യം കുറച്ച് ഫ്രഷ് ക്രീം ഒന്ന് വെച്ച് കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ മേളിൽ കേക്ക് വെച്ച് പിന്നെ ഷുഗർ സിറപ്പ് ഒഴിച്ച് അതിൻ്റെ മേളിൽ വീണ്ടും ഫ്രഷ് ക്രീം, വീണ്ടും കേക്ക്. അങ്ങനെ നമ്മൾ എത്ര ലെയർ ഉണ്ടോ അത്രയും ലെയർ അത് കണക്ക് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ ദാണ്ട് ഇതാ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കൂളാവാൻ വേണ്ടിയിട്ടൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ഇടാം. ഇങ്ങനെയാണ് ഞാൻ ദം ഇടുന്നത്. നേരെ റൈസ് അതിനകത്തോട്ടിട്ടിട്ട് നമുക്ക് ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ്, മൈദ ഞാൻ എടുക്കുന്നില്ല, ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അമർത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ലിഡ് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴെന്നാൽ നല്ല രീതിയിൽ ആവി പോവാതിരുന്നോളും. അങ്ങനെ ബിരിയാണിയും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മേളിൽ നമുക്ക് എഴുതണമല്ലോ, അതിന് എനിക്ക് ഫ്രഷ് ക്രീം തികഞ്ഞില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വിപ്പിംഗ് ക്രീമിന് പകരം നമുക്കിത് എടുക്കാവുന്നതാണ്. നമ്മുടെ മുട്ടയുണ്ടല്ലോ, ഇത് ഞാനിപ്പോൾ ഒരു മൂന്ന് മുട്ടയുടെ വൈറ്റ് മാത്രമാണ് എടുത്തേക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഒരു അര കപ്പോളം പഞ്ചസാര പൊടിച്ചത്, നമ്മുടെ ഐസിങ് ഷുഗർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത് ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ബീറ്റ് ചെയ്യുമ്പം തന്നെ നല്ല തിക്കായി കിട്ടും. പാത്രത്തിൽ നിന്ന് ഒഴുകി വരാത്ത രീതിയിലാണ് നമുക്കതിൻ്റെ തിക്നെസ് വേണ്ടുന്നത്. അങ്ങനെ അതിലേക്ക് കുറച്ച് റെഡ് കളറ് മാത്രമാണ് എൻ്റെ കയ്യിലിരുന്നത്. അങ്ങനെ റെഡ് കളറും ഇട്ട് ഐസിങ്ങിന് വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീമിൻ്റെ രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനത്ര എക്സ്പേർട്ടൊന്നുമല്ല, അതുകൊണ്ട് എനിക്കറിയാവുന്ന ഒരു ഡിസൈൻ വെച്ചിട്ട് ഒപ്പിച്ചെടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ദാണ്ട് ഇതാണ് റെഡിയായി കിട്ടിയേക്കുന്നത്. എഴുതുന്ന കാര്യത്തിൽ അങ്ങ് കേക്കിൽ എക്സ്പേർട്ട് അല്ലാത്തത് കൊണ്ട് തന്നെ ആനിവേഴ്സറിയുടെ ഭാഗം കുറച്ച് അങ്ങും ഇങ്ങുമൊക്കെ കയറി ഇറങ്ങിയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, എന്തായാലും നമ്മൾ തന്നെ ഉണ്ടാക്കി കേക്ക് മുറിക്കുമ്പോൾ ഉള്ളൊരു ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് മതി. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ മെയിനായിട്ട് കേക്ക് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാമല്ലോ. അങ്ങനെ കേക്കും റെഡിയായി സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിയും റെഡിയായി. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കുവാണ്. ആ ഓക്കെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മോനെയും കുളിപ്പിച്ച് സെറ്റ് ചെയ്തെടുത്ത് ബാക്കി ഇക്ക വരുന്നത് വരെ വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ ഇക്കായും വന്നു. ബാക്കി ഞങ്ങൾ കേക്കും കാര്യങ്ങളൊക്കെ മുറിച്ചു. മോനാണെങ്കിൽ മധുരത്തിനോട് അത്ര ഇഷ്ടമുള്ള ആളല്ല, അതുകൊണ്ട് കേക്ക് ഐറ്റംസ് ഒന്നും അങ്ങനെ അവൻ കഴിക്കാറുമില്ല. കൊടുത്തിട്ടും അവൻ്റെ ബർത്ത്ഡേക്ക് പോലും കൊടുത്തിട്ട് അവനങ്ങനെ കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിപ്പിക്കാനൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല. പിന്നെ അവൻ്റെ വഴിക്ക് വിട്ടു.
അത് കഴിഞ്ഞിട്ട് ബിരിയാണി താണ്ടി നല്ല സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഇടുന്നതാണ്, എന്തായാലും കാണാത്തവർ പോയി കാണണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.